1916, 1940, 1944 ഈ വർഷങ്ങൾക്കും ഒളിമ്പിക്സിനും ഒരു ബന്ധമുണ്ട്. എന്താണത്?
ക്ലൂ ഉണ്ടോ?
ക്ലൂ. ആരും ബസർ അമർത്താണ്ട് തന്നെ ക്ലൂ ചോദിച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മൂമ്മ ഈ വർഷമായിരുന്നു ജനിച്ചത്.
ഈശ്വര,
അല്പം കൂടെ ബന്ധമുള്ള ക്ലൂ തരുമോ?
അത് ഈ ഒളിമ്പിക്സുമായിട്ട് ബന്ധമുണ്ടോ അമ്മൂമ്മയ്ക്ക്?
ഒളിമ്പിക്സ് ആയിട്ട് അമ്മൂമ്മയ്ക്ക് ബന്ധമുണ്ട്.
പിന്നെ
ശരി, ഞാൻ കാര്യമായിട്ട് പറയാം. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ തന്നെ ഈ വർഷങ്ങൾ എന്നും ഓർത്തിരിക്കുന്ന ഒരു വർഷങ്ങളാണ്. ഇനി പറഞ്ഞാൽ അത് ഉത്തരവായി പോകും, അതാണ് സംഭവം. രണ്ടുപേർക്കും അറിയില്ലെങ്കിൽ ആ ലൈഫ് ലൈൻ ഉണ്ട് കേട്ടോ, ലൈഫ് ലൈൻ ഉണ്ട്, അത് ചൂസ് ചെയ്യാം.
പഠിച്ചു.
ആ ബസർ അമർത്തി കഴിഞ്ഞിരിക്കുകയാണ്, നമുക്ക് ചോദിച്ചു കളയാം. ആ
എത്രാമത്തെയാണെന്നറിയോ?
വേൾഡ് വാർ
വേൾഡ് വാറും ഈ വർഷങ്ങളും തമ്മിലുള്ള എന്താ ബന്ധം? ഒളിമ്പിക്സും തമ്മിൽ ഓൾമോസ്റ്റ് വരുന്നുണ്ട്, അതാ നമ്മൾ പറഞ്ഞത്.
അറിയില്ല, ഗസ് ചെയ്തതാ. ഈ വർഷങ്ങളിൽ ഒളിമ്പിക്സ് നടന്നിട്ടില്ല.
ഈ വർഷങ്ങൾ.
ഒളിമ്പിക്സ് നടന്നിട്ടില്ല വേൾഡ് വാർ ഉള്ള കാരണം.
വേൾഡ് വാർ നടന്ന സമയങ്ങൾ.
ഓ എന്റെ പൊന്നെ, ഭയങ്കര ബുദ്ധിമാൻ തന്നെ.
അടിച്ചോടാ, സത്യമാണോ? സത്യമാണോ? സത്യമാണോ?
തരില്ല,
ആ
എന്റെ അടി എന്റെ കൈ നശിപ്പിക്കാൻ വേണ്ടിയല്ലേ. എന്തോ ഒരു മൈക്ക് പിടിക്കേണ്ട കയ്യാന്നറിയോ?
വെരി ഗുഡ്. ഞാൻ പോട്ടെ.
ഒളിമ്പിക്സ് നടക്കേണ്ടിയിരുന്ന നടക്കാതിരുന്ന വർഷങ്ങൾ കാരണം ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളായിരുന്നു അതിന്റെ കാരണം. ഇതെങ്ങനെ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്
ഇതൊക്കെ എന്ത് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു
ബുദ്ധി കണ്ണാടി വാങ്ങുന്നു.
അല്ലേ?
ചെറുതായിട്ട്.
ചേട്ടനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞു. ചേട്ടൻ എങ്ങനെ ചെറുപ്പത്തിൽ തൊട്ട് ഭയങ്കരമായിട്ട് ഇത് പഠിക്കും? 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഭയങ്കര മാർക്കായിരുന്നു.
അങ്ങനെ പഠിത്തമെന്ന് പറഞ്ഞാൽ അങ്ങനെ തട്ടിക്കൂട്ട് പഠിത്തമാണ് പണ്ട് മുതലേ.
പിന്നെ എങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ വെക്കുന്നത്?
പിന്നെ കുറച്ച് വായനയൊക്കെ ഉണ്ട്.
പ്രാക്ടിക്കൽ നോളജ്, പ്രാക്ടിക്കൽ നോളജ്.
Practical knowledge എന്നാ. ഓക്കെ ശരി, നമുക്ക് ടാസ്ക് നോക്കാം. ആര്യപുത്രി വിഷമിക്കണ്ട, 30 പോയിന്റ് ആയിരിക്കുകയാണ് നിങ്ങൾക്ക്, 30 പോയിന്റ്സ് ലഭിച്ചിരിക്കുകയാണ്. ശരിക്കും ഈ ഉത്തരം പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ലൈഫ് ലൈനും പറഞ്ഞില്ലായിരുന്നു നിങ്ങൾ. ഇതൊരു ഭയങ്കര ബ്രില്യൻ ഗസ്സിംഗ് ആണ്, അതാണ് നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ടാസ്ക് എന്താണെന്ന് നോക്കാം. ശ്വാസിക കുട്ടി.
ഓക്കെ ഫ്രണ്ട്സ്, ദാ നിങ്ങളുടെ ഗെയിം എന്താന്ന് വെച്ചാൽ എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ടോ കുറെ ബോട്ടിൽസ്? ഇതിങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കണുണ്ടോ? ഈ ബോട്ടിൽ നിങ്ങൾ എടുത്തിട്ട് ദാ ഇങ്ങനെ കറക്കി ഇതുപോലെ തന്നെ നിർത്തണം. എനിക്ക് എന്തായാലും പറ്റില്ല, നിങ്ങൾക്ക് എന്തായാലും പറ്റും. 60 സെക്കൻഡിനുള്ളിൽ ഒരെണ്ണം അങ്ങനെ കറക്കി ഇതേ പൊസിഷനിലാക്കിയാൽ മതി. അങ്ങനെ നിങ്ങൾ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന എന്താണെന്നറിയോ? ഒരു അടിപൊളി സമ്മാനമാണ്. നമ്മുടെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന 8600 റുപ്പീസിന്റെ ഒരു വാഷിംഗ് മെഷീൻ ആണ്. സോ ബാറ്റിന് എൻ്റെ തന്നിട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്തോളൂ.
വാവ്. അതിനുമുമ്പ് ഞാനൊരു പേഴ്സണൽ ചോദ്യം ചോദിച്ചോട്ടെ? ആരെങ്കിലും കറക്കി നിർത്തിയിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇത് കഴിഞ്ഞിട്ട് ഇനി ആരെങ്കിലും വന്നെങ്കിലോ?
ഓക്കെ, കുപ്പി കറക്കി നിർത്തുമോ? ഇദ്ദേഹം തന്നെയാണോ വീണ്ടും? ഓൾ the best തരുന്നില്ല. All the best.
ഏതെങ്കിലും ഒരു കുപ്പ കൈ പിടിക്കാൻ പാടില്ല. അങ്ങനെ എറിഞ്ഞിട്ട് അത് അങ്ങനെ തന്നെ നിർത്തണം.
ആ
ആ പോയി പോയി പോയി.
സ്ലോ ആക്കിക്കോ, അവസരം കഴിയുന്നു.
ഒന്നോടെ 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 ഒന്നോടെ
പതുക്കെ. ഓ
ഒന്നോടെ ഒന്നോടെ. ഈ ബോട്ടിൽസ് അത് ആദ്യം എങ്ങനെയാണോ നിന്നത്?
പൊക്ക്. ആ
30 സെക്കൻഡ് ആയിരിക്കാണ്. ബോട്ടിൽസ് എങ്ങനെയാണോ വെച്ചിരുന്നത് അതുപോലെ തന്നെയാണ് നിർത്തേണ്ടത്.
ഓ.
ഇല്ല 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 ഇല്ല. ഒന്നുകൂടെ ഒന്നുകൂടി ട്രൈ ചെയ്യൂ. ഞാനിപ്പോ എന്തൊക്കെ ചെയ്യുന്ന എനിക്ക് തന്നെ അറിയുന്നില്ല. 10 സെക്കൻഡ്സ് ആണ് ഇനി ഉള്ളത്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഒരെണ്ണം വീഴ്ത്തിയാ മതി, ഏതെങ്കിലും ഒരെണ്ണം.
ഓ.
ഒന്നൂടെ ഒന്നൂടെ. നമ്മൾ ഡോറ് ക്ലോസ് ചെയ്തു.